ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അയോധ്യയിലേക്കുള്ള യാത്ര. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ശ്രീരാമനും സീതയും പതിനാല് വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിലേക്ക് യാത്ര തിരിക്കുന്ന കഥയാണ് പറയുന്നത്. ശ്രീരാമനും സീതയും ഒന്നിച്ചപ്പോഴുണ്ടായ സന്തോഷത്താൽ ദേവന്മാർ ഭഗവാനെ സ്തുതിച്ചിട്ട് പോയി. അപ്പോൾ വിഭീഷണൻ, അടിയനോട് കരുണയുണ്ടെങ്കിൽ ഇന്ന് ദേവിയോടുകൂടി ഇവിടെ താമസിച്ചിട്ട് നാളെ അയോധ്യയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, താങ്കളുടെ അപേക്ഷ സ്വീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഭരതൻ സഹോദരനോടൊപ്പം അയോധ്യയിൽ ആദിയും കൊണ്ട് കഴിയുകയാണ്. അവനോടൊപ്പമല്ലാതെ ആതിഥ്യം സ്വീകരിക്കുന്നത് ധർമ്മമല്ല. പതിനാല് വർഷം തികയുന്ന ദിവസം ഞാൻ അവിടെ എത്തിയില്ലെങ്കിൽ പിറ്റേ ദിവസം അവൻ അഗ്നിയിൽ ചാടി മരിക്കുമെന്ന് സത്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഉടനെ പുറപ്പെടണം. എനിക്ക് പകരമായി നീ നമ്മുടെ വാനരന്മാരെ സൽക്കരിക്കുക. അവരുടെ സംതൃപ്തിയാണ് എൻ്റെയും സംതൃപ്തി. അവരെ പൂജിച്ചാൽ എന്നെ പൂജിച്ച ഫലം വരുമെന്ന് പറഞ്ഞു. വിഭീഷണൻ വാനരന്മാരെ എല്ലാം സൽക്കരിച്ചിട്ട് വാനരന്മാരോടൊപ്പം ഭഗവാന്റെ അടുത്ത് ചെന്ന് അയോധ്യയിലേക്ക് എഴുന്നള്ളാമെന്ന് പറഞ്ഞു. വിഭീഷണൻ കുബേരന്റെ വാഹനമായ പുഷ്പക വിമാനം വരുത്തിച്ചു. ഉടൻ സീതയോടും അനുജനോടും കൂടി ഭഗവാൻ വിമാനത്തിൽ കയറി. എന്നിട്ട് എല്ലാവരെയും നോക്കി, ശത്രുക്കളിൽ നിന്നുള്ള ഭയം ഇനി നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകുകയില്ല എന്നും ഞാൻ അയോധ്യയിലേക്ക് പോവുകയാണെന്നും പറഞ്ഞു. സുഗ്രീവൻ കിഷ്കിന്ധയിലും വിഭീഷണൻ ലങ്കയിലും ചെന്ന് ബന്ധുജനങ്ങളോടൊപ്പം സുഖമായി താമസിക്കാൻ പറഞ്ഞു. അപ്പോൾ സുഗ്രീവനും വിഭീഷണനും ഞങ്ങളെ കൂടി അയോധ്യയിലേക്ക് വരാൻ അനുവദിക്കണമെന്നും കൗസല്യാദികളായ അമ്മമാരെ കണ്ട അഭിഷേകവും കണ്ട് മടങ്ങിക്കൊള്ളാമെന്നും പറഞ്ഞു. എൻ്റെയും ആഗ്രഹം അതാണെന്നും എല്ലാവരും വിമാനത്തിൽ കയറിക്കൊള്ളാനും പറഞ്ഞു. വിഭീഷണനും സുഗ്രീവനും എല്ലാവരുമായിട്ട് വിമാനത്തിൽ കയറി. എല്ലാവരെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം സാക്ഷാൽ ആദിത്യബിംബം പോലെ ആകാശത്തിൽ വിളങ്ങി. വിമാനത്തിലിരുന്ന ഭഗവാൻ സീതയോട് സ്വർണമയമായ ലങ്കാപുരം കാണാൻ പറഞ്ഞു. യുദ്ധക്കളവും രാവണൻ, ഇന്ദ്രജിത്ത്, കുംഭകർണൻ തുടങ്ങിയവർ മരിച്ചു വീണ സ്ഥലങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തു. കടലിൽ സേതു ബന്ധിച്ചിരിക്കുന്നത് കാണാൻ പറഞ്ഞു. അത് പാപനാശനമായ പുണ്യതീർത്ഥമാണ്. കണ്ടാൽ തന്നെ സകല പാപങ്ങളും നശിക്കുമെന്ന് പറഞ്ഞു. പിന്നെ പരമശിവനെ പ്രതിഷ്ഠിച്ച രാമേശ്വരവും സുഗ്രീവന്റെ രാജധാനിയായ കിഷ്കിന്ധയും കാണിച്ചു കൊടുത്തു. അപ്പോൾ വാനരന്മാരുടെ ഭാര്യമാരെയും നമ്മൾക്ക് അയോധ്യയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് കിഷ്കിന്ധയിൽ വിമാനം താഴെയിറക്കി സുഗ്രീവാദികളായ വാനരന്മാർ ഭാര്യമാരെ എല്ലാം കൂട്ടി വിമാനത്തിൽ കയറി യാത്ര തുടർന്നു.
ഋഷ്യമൂകപർവ്വതം, പഞ്ചവടി, അഗസ്ത്യാശ്രമം, സുതീക്ഷ്ണാശ്രമം, ചിത്രകൂട പർവ്വതം, ഗുഹന്റെ രാജ്യം, സരയൂ നദി തുടങ്ങിയവയെല്ലാം രാമൻ സീതയെ കാണിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും വിമാനം ഭരദ്വാജാശ്രമത്തിൻ്റെ മുകളിലെത്തി. ഭഗവാന്റെ താല്പര്യമനുസരിച്ച് വിമാനം ഭരദ്വാജാശ്രമത്തിൽ ഇറക്കി. രാമചന്ദ്രൻ സീതയോടുകൂടി മഹർഷിയെ കണ്ടു വണങ്ങി. മഹർഷി സന്തുഷ്ടനായി സർവമംഗളങ്ങളും നേർന്നു. ശ്രീരാമൻ അയോധ്യയിലെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ഇന്ന് ഇവിടെ താമസിച്ച് നാളെ അയോധ്യയിലേക്ക് എഴുന്നള്ളാമെന്ന് മഹർഷി പറഞ്ഞു. അതനുസരിച്ച് അന്ന് അവിടെ കഴിയാൻ ഭഗവാൻ തീരുമാനിച്ചു. രാമൻ ഹനുമാനെ വിളിച്ച് പോയി ഭരതനെ കണ്ട് കാര്യങ്ങളെല്ലാം പറയാൻ പറഞ്ഞു. ഗുഹനെയും കണ്ട് കാര്യം പറയണമെന്നും പറഞ്ഞു. ഹനുമാൻ തിരിച്ച് ഗുഹനെ കാര്യം അറിയിച്ചിട്ട് നന്ദിഗ്രാമത്തിലെത്തി ഭരതനെ വന്ദിച്ചു. രാമപാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചും രാമദേവനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചും ജടാവൽക്കലാദികൾ ധരിച്ചും സഹോദരനോടൊപ്പം വസിക്കുന്ന ഭരതകുമാരനെ കണ്ടപ്പോൾ ഹനുമാന് ബഹുമാനം തോന്നി. എന്നിട്ട് ജ്യേഷ്ഠൻ ഇപ്പോൾ തന്നെ സീതാലക്ഷ്മണന്മാരോടും വാനര രാക്ഷസ സൈന്യത്തോടും ഒപ്പം ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞു. രാവണനെ നിഗ്രഹിച്ച കാര്യങ്ങളുമെല്ലാം പറഞ്ഞു. ഈ വാർത്ത കേട്ട ഭരതൻ ആനന്ദത്താൽ എഴുന്നേറ്റ് വന്ന് ഹനുമാനെ തലോടി സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട്
ഇത്ര കരുണയോടെ വന്ന്
ഈ വാർത്ത പറഞ്ഞ അങ്ങ് ആരാണെന്ന് ചോദിച്ചു. എന്നിട്ട് രാമചരിതം എല്ലാം പറയാനും പറഞ്ഞു. ഹനുമാൻ താൻ ആരാണെന്ന് പറഞ്ഞിട്ട് ചിത്രകൂടത്തിൽ നിന്ന് ഭരതൻ രാമനെ പിരിഞ്ഞത് മുതലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടപ്പോൾ ഭരതശത്രുഘ്നന്മാരും കേട്ടിരുന്ന ജനങ്ങളും സന്തോഷത്താൽ ആറാടി. പൂജ്യനായ ജ്യേഷ്ഠൻ്റെ വരവ് ഉത്സവമായി കൊണ്ടാടണമെന്ന് ഭരതൻ സഹോദരനോട് പറഞ്ഞു. രാജ്യം മുഴുവൻ അലങ്കരിക്കണം, ക്ഷേത്രങ്ങളിലെല്ലാം ബലിപൂജകൾ നടത്തണം, പൂജാദ്രവ്യങ്ങളെല്ലാം സംഭരിക്കണം, അന്തഃപുര സ്ത്രീകളെല്ലാം അണിഞ്ഞൊരുങ്ങണം, ചതുരംഗസേനയെ അണിനിരത്തണം, കൊടിക്കൂറകൾ തൂക്കണം, എല്ലാ വീടുകളും ധൂപദീപാദികളാൽ അലങ്കരിക്കണം. അയോധ്യാപുരിയിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും ഭഗവാനെ എതിരേൽക്കാൻ തയ്യാറാകണമെന്നും പറഞ്ഞു. ഭരതൻ്റെ ആജ്ഞയനുസരിച്ച് ശത്രുഘ്നൻ അയോധ്യാപുരി അലങ്കരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അങ്ങനെ ശത്രുഘ്നൻ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ലങ്കാനഗരം ദീപാലങ്കാരങ്ങളാലും കൊടിതോരണങ്ങളാലും സ്വർഗതുല്യമാക്കി തീർത്തു. ഭഗവാനും കൂട്ടരും വനവാസത്തിന് ശേഷം പതിനാല് വർഷം കഴിഞ്ഞ് അയോധ്യയിൽ ഇറങ്ങാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളെ, ഭരതൻ്റെ സഹോദര സ്നേഹവും ശ്രീരാമൻ്റെ ആദർശശുദ്ധിയുമെല്ലാം നമ്മൾ പാഠമാക്കേണ്ടതാണ്. ഈ കഥ ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.